ഹലോ കൂട്ടുകാരെ, എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ മീൻപിടുത്തമായിട്ട് ഇന്ന് മീൻപിടുത്തമായിട്ട് ഇറങ്ങിയതാണ്.
അത് തലയ്ക്ക.
ഈ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ അതിൻ്റെ അഭിപ്രായം കമൻറ്റ് രൂപത്തിൽ അറിയിക്കണം.
ഞാൻ എടുത്ത് ഞാൻ എടുത്ത് ഞാൻ എടുത്ത്.
ഇന്ന് ഞങ്ങൾ മുപ്പല്ല് വെച്ചിട്ട് മീനെ കുത്തിപ്പിടിക്കുന്ന ഒരു പരിപാടിയാണ്. കണ്ടില്ലേ, ഒറ്റ കുത്തിന് ഇപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ഒരു തൂളിയൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇവന്മാരൊക്കെ ചാവാൻ വേണ്ടി തന്നെ വന്നവന്മാരത്.
അപ്പോൾ ഇനി രണ്ടാമത്തെ കുത്തിന് ഇപ്പം നോക്കട്ടെ. ആ രണ്ടാമത്തെ കുത്തിന് രണ്ടാമത്തെ കുത്തിന് രണ്ട് മീനെ ഒന്നിച്ച് കിട്ടിയിരിക്കുകയാണ്. ഉണ്ടോ, ഇത് എങ്ങനെയോ വന്ന് കയറിയതാണ്. എങ്ങനെയായാലും ആളിപ്പോൾ വൈറലാകും മിക്കവാറും. അതിനുള്ള പരിപാടിയെല്ലാം കാണിച്ചു വെച്ചിട്ടുണ്ട്. ഒറ്റ കുത്തിന് രണ്ട് മീൻ. ഇനി ഞങ്ങളുടെ അടുത്ത പരിശ്രമം എന്ന് പറഞ്ഞാൽ ഒറ്റ ചൂണ്ട രണ്ട് മീനെ കയറ്റാനുള്ള പരിപാടിയാണ്. അത് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
അവിടെ ഉണ്ട്.
കിട്ടിയാൽ ഞങ്ങളെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇഷ്ടംപോലെ തൂളിയാണ്, ഇഷ്ടംപോലെ തൂളിയാണ് ഉള്ളതിനകത്ത്.
ഇപ്പൊ പിടിച്ചു തരാം, ഇഷ്ടം പോലെ പിടിച്ചു.
ഞങ്ങൾ ചൂണ്ടയായിട്ട് വന്നതാണ്. പക്ഷേങ്കിൽ പക്ഷേങ്കിൽ ചൂണ്ടയെക്കാളിലും എളുപ്പത്തിൽ കുത്തി എടുക്കുന്നത് പെട്ടെന്ന് പെട്ടെന്ന് മീനെ കിട്ടി തുടങ്ങി. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ചൂണ്ടയൊക്കെ ഇങ്ങ് സൈഡിലോട്ട് മാറ്റി വെച്ച്. കണ്ടോ, ഇതൊരു വാളയാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഇതിനെ കിട്ടിയ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുമല്ല, ഞങ്ങൾ ഈ ചാനലിന് വേണ്ടിയിട്ട് ചാനലിൽ ഇടാൻ വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോ അല്ല സത്യം പറഞ്ഞാൽ. മീൻ പിടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ജസ്റ്റ് ഒരു ഇൻട്രസ്റ്റ് തോന്നിയപ്പോൾ ജസ്റ്റ് തൽക്കാലം ഒന്നൊരു എടുത്തതാണ്. പക്ഷേ വീഡിയോ രണ്ടാമത് കണ്ടു നോക്കിയപ്പോഴത്തേക്കും നല്ലതെന്ന് തോന്നി. നിങ്ങളിലേക്ക് ഈ ഒരു ദൃശ്യം എത്തിക്കാമെന്ന് കരുതി. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഇട്ടേക്കുന്നത്. ഈ വീഡിയോ എടുത്തതിൽ കുറച്ച് പാകപ്പിഴകളൊക്കെ ഉണ്ട്, നിങ്ങളത് ക്ഷമിക്കണം. അടുത്ത തവണ ഞാൻ നല്ല രീതിയിൽ വീഡിയോ എടുത്ത് ഞാൻ നിങ്ങളിലോട്ട് എത്തിക്കാം. പിന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യണം നിങ്ങളാദ്യം. കണ്ടില്ലേ, വാള വാള വാള.
ഏ വെള്ളത്തിൽ കൂടെ അയ്യോ, കിട്ടി കിട്ടി, എന്റെ ദൈവമേ.
കണ്ണു വെക്കല അവിടെ ഉദ്യോഗ തെറ്റി.
ആ നമ്മുടെ ആളീത്തർ കുത്തിയെടുത്തിരിക്കുകയാണ് നിറയെ മീനുകളെ. ആവശ്യത്തിലധികം മീനുകളുണ്ട്. ഒരുപാട് മീനുള്ള സമയമാകട്ടെ. എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ ഈ പായൽ ഈ പോള ഇങ്ങനെ കയറി കിടക്കുന്നതുകൊണ്ട് ഇതിനടിയിൽ മീൻ ഒരുപാട് നിൽക്കും. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ തെളിച്ചിട്ട് അതിൽ ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ മീനെ കിട്ടാൻ ചാൻസ് ഉണ്ട്, ഇഷ്ടംപോലെ കിട്ടും. ഒരു ജസ്റ്റ് ഒരു വെയിലൊരു താഴ്ന്ന സമയത്താണെങ്കിൽ എപ്പോഴും മീനുണ്ടാവും, വന്ന് നിൽക്കുന്നുണ്ടാവും.
മാറ് മാറ്, അങ്ങോട്ട് മാറ്, അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ.
കണ്ടോ, സ്റ്റെപ്പിൻ്റെ അടുത്തു നിന്ന് തന്നെ എത്ര വലിയ മീനെ കിട്ടിയെന്നുള്ളത് നോക്കണം. കണ്ടോ, ജസ്റ്റ് സ്റ്റെപ്പിൻ്റെ അവിടെ എന്ത് മാത്രം ആഴമുണ്ടെന്ന് അറിയാമല്ലോ.
അവിടെ പോയി, അവിടെ പോയി, അവിടെ പോയി, അവിടെ
പിന്നെ കണ്ടോ, വലിയ അത്യാവശ്യം വലിയ തൂളി തന്നെയാണ്. മീൻ പിടിക്കാൻ അത്യാവശ്യം പി എച്ച് ഡി എടുത്തിട്ടുള്ള ആൾക്കാരൊക്കെയാണ് കേട്ടോ നമ്മുടെ കൂടെ ഉള്ളത്.
ഒത്തിരി അങ്ങോട്ട് മാറാം.